ഇന്നത്തെ വീഡിയോയിൽ Pakistani മെറ്റീരിയൽസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. Pakistani പ്രിൻറ്റിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസാണ്. ഒരു 599 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന മെറ്റീരിയൽസാണെല്ലാം തന്നെ. ഇപ്രാവശ്യം വന്നിട്ടുള്ളത് പ്യുവർ കോട്ടൺ അല്ല മെറ്റീരിയൽ. ടോപ്പും ബോട്ടും ദുപ്പട്ട എല്ലാം ചെറിയ രീതിയിൽ മിക്സ് വരുന്ന ടൈപ്പാണ്. സാധാരണയായിട്ട് ദുപ്പട്ട മാത്രമാണ് മിക്സ് വരൽ. ഇപ്രാവശ്യം വന്നിട്ടുള്ളത് ടോപ്പിലും ബോട്ടത്തിലും ദുപ്പട്ടയിലൊക്കെ ചെറിയ രീതിയിൽ മിക്സ് വരുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇത് കുറേ കാലം ലാസ്റ്റ് ചെയ്യും. പ്യുവർ കോട്ടൺ ആകുമ്പോൾ അത് നമ്മൾ കുറച്ച് യൂസ് ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് പഴയതായി പോകും. പക്ഷേ ഈ ഒരു മെറ്റീരിയൽ ചെറുതായിട്ട് മിക്സ് വരുന്നതുകൊണ്ട് നമ്മൾ എത്ര വാഷ് ചെയ്താലും അങ്ങനെ പെട്ടെന്നൊന്നും ഫെയ്ഡായി പോവേ പഴകി പോവുകയൊന്നും ചെയ്യില്ല. കുറേ കാലം ഈട് നിൽക്കും. ഇന്നൊരു 10 പീസോളം കാണിക്കുന്നുണ്ട്. ഡിഫറെൻറ്റ് പ്രിൻറ്റിൽ ഡിഫറെൻറ്റ് കളേഴ്സിൽ വന്നിട്ടുള്ളതാണ്. പ്രൈസ് ഞാൻ പറഞ്ഞ 599 രൂപയാണ് പ്രൈസ് വരുന്നത്. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി എക്സ്ട്രാ വരും. സാധാരണയായിട്ട് നമ്മൾ പോസ്റ്റ് വഴിയാണ് കൊറിയർ ചെയ്യൽ. DTDC സൗകര്യം അവൈലബിൾ ആണ്. പോസ്റ്റ് ആകുമ്പോൾ പിന്നെ നിങ്ങൾക്ക് 3-4 ദിവസം കൊണ്ട് തന്നെ വീട്ടിൽ കിട്ടും, പോയി വാങ്ങിക്കണ്ട. DTDC ആകുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് കിട്ടും, ഇന്നയച്ചാൽ നാളെ കിട്ടും. പക്ഷേ നിങ്ങളത് പോയി വാങ്ങിക്കേണ്ടി വരും. അവർ ഓഫീസിൽ നിന്ന് നിങ്ങളെ വിളിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ പോയിട്ട് ഐറ്റം കളക്ട് ചെയ്യേണ്ടി വരും. പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ഞാനങ്ങനെ റെഗുലറായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടില്ല. ഒരുപാട് ആൾക്കാർ മെസ്സേജിൽ ചോദിക്കുന്നുണ്ട്, എന്താ എന്തെങ്കിലും അസുഖമാണോ, എന്ത് പറ്റി വീഡിയോസ് കാണുന്നില്ലല്ലോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നുണ്ട്. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം. അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. നമ്മൾ കാണാത്ത അറിയാത്ത കുറേ ആൾക്കാർ നമ്മളെ കാര്യങ്ങൾ അന്വേഷിക്കുക എന്നൊക്കെ പറയുമ്പോൾ മാഷാ അല്ലാ ഒരുപാട് സന്തോഷമാണ്. കഴിഞ്ഞ ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഞാൻ ആകെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അതിന് നല്ല റെസ്പോൺസാണ് കിട്ടിയിട്ടുള്ളത്. നല്ല വ്യൂവർഷിപ്പും വന്നിട്ടുണ്ട് ആ വീഡിയോസിനൊക്കെ. പക്ഷെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോയി. ഇനി ഇൻഷാല്ല മസ്ലിൻ്റെ സെറ്റ്സൊക്കെ കൂടുതൽ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ട് മസ്ലിൻ്റെ സെറ്റ്സിന്. ഞാനങ്ങനെ കൂടുതൽ പീസ് കൊണ്ടുവന്നിട്ടില്ല. മസ്ലിൻ്റെ സെറ്റ് എങ്ങനെ എൻക്വയറി എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കിയിട്ട് കൂടുതൽ പീസ് കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇൻഷാല്ല കൂടുതൽ പീസസ് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. അതേപോലെ 699-ൻ്റെ കോട്ടൺ 3 പീസ് സെറ്റ് കൊണ്ടുവന്നതും നല്ല എൻക്വയറി ഉള്ളൊരു ഐറ്റമാണ്. അതും ഇൻഷാല്ല വരുന്ന വീഡിയോകളിലൊക്കെ ആയിട്ട് കൂടുതൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ന് കാണിക്കുന്ന ഐറ്റം മിക്സ് വരുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് നല്ല വേർത്തായിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള Pakistani പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ചെറിയ രീതിയിൽ മിക്സ് വരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ നല്ല രീതിയിൽ തന്നെ ലാസ്റ്റ് ചെയ്യും, പെട്ടെന്ന് ചീത്തയായി പോകുന്നില്ല. ഇപ്പോൾ ഡെയിലി യൂസ് ചെയ്യാനാണെങ്കിൽ ഓഫീസ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങൾക്ക് എത്ര വാഷ് ചെയ്താലും ഒന്നും ആയി പോവാത്തൊരു ടൈപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മെഷീൻ വാഷ് പോലും ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ മെറ്റീരിയലാണ്. അതേപോലെ എക്സിബിഷൻ്റെ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ജൂലൈ 12, 13 തീയതികളിലാണ് എക്സിബിഷൻ നടക്കുന്നത്. കാലിക്കറ്റ് വെച്ചിട്ട് ബീച്ച് റോഡിലുള്ള ആസ്പിൻ കോർട്ട്യാർഡ് എന്ന് പറയുന്ന ഒരു ഹാളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. പറ്റുവാണെങ്കിൽ മാക്സിമം എല്ലാവരും അന്നത്തെ ദിവസം അങ്ങോട്ടേക്ക് വരാൻ ശ്രമിക്കുക. വന്ന് നേരിട്ട് കണ്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക.
എപ്പോഴും എല്ലാവരും മെസ്സേജിൽ ചോദിക്കുന്നതാണ് ഷോപ്പ് എവിടെയാണെന്നുള്ളത്. ഷോപ്പിൽ നമുക്ക് ഓൺലൈൻ സ്റ്റോറേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു നല്ലൊരു ചാൻസാണ്, നേരിട്ട് കണ്ടിട്ട് ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്യുക. Pakistani മെറ്റീരിയൽസും പ്രിൻറ്റഡ് അബായ, മോഡസ്റ്റ് അബായ ടൈപ്പ് ഗൗണുകളും എല്ലാം തന്നെ അന്നത്തെ ദിവസം നമ്മളവിടെ ഡിസ്പ്ലേ ചെയ്യും. അതേപോലെ റെഡിമെയ്ഡ് കോട്ടൺ ചുരിദാറുകൾ, ദുബായ് നൈറ്റീസ് എല്ലാം തന്നെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ചാൻസ് ആരും മിസ്സാക്കാതെ അന്നത്തെ ദിവസം എല്ലാവരും വരാൻ ശ്രമിക്കുക. ഡേറ്റ് ആരും മറക്കണ്ട, ജൂലൈ 12, 13 ശനി ഞായറാണ് ദിവസങ്ങൾ. നമുക്ക് കാലിക്കറ്റ് ആണെങ്കിലും കണ്ണൂർ, കാസർഗോഡ് ആ സൈഡിലേക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വന്ന് നേരിട്ട് കണ്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാൻസാണ്. അപ്പോൾ മിസ്സാക്കാതെ എന്തായാലും നിങ്ങൾ വരിക. രാവിലെ ഒരു 10 മണി മുതൽ രാത്രി 9, 9:30 വരെയൊക്കെയാണ് എക്സിബിഷൻ്റെ ടൈം വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ വരാൻ വേണ്ടി ശ്രമിക്കുക. ഇന്നത്തേത് കൂടുതലും ലൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ കാണിക്കുന്നത് ലൈറ്റ് ഗ്രേ കളറിലാണ്. അതേപോലെ ഡാർക്ക് നേവി ബ്ലൂവും വന്നിട്ടുണ്ട്, ഡാർക്ക് ബ്ലാക്കിലും വന്നിട്ടുണ്ട്, ഒന്നോ രണ്ടോ സെറ്റ്. ബാക്കിയെല്ലാം തന്നെ ലൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. പേസ്റ്റൽ പിങ്ക്, പിന്നെ ഒരു പേസ്റ്റൽ ഗ്രീന് വന്നിട്ടുണ്ട്. പേസ്റ്റൽ ഗ്രീനിൽ ഒരു എന്താ പറയുക, ഫ്ലൂറസൻ ഗ്രീനിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ്, അതേപോലെ ഇത് പേസ്റ്റൽ പീച്ച്, അങ്ങനെ നല്ല ലൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. അതുപോലെ പറയാനുള്ളത്, നമുക്ക് ഡാമേജ് പീസിനല്ലാതെ റിട്ടേണോ എക്സ്ചേഞ്ചോ റീഫണ്ടോ ഒന്നുമില്ല. അത് മിക്ക ഓൺലൈനുകാരും പറയുന്നൊരു കാര്യമാണ്. നമുക്കത് നമ്മളൊരു പ്രോഡക്റ്റ് സെയിൽ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അതിന് വേറൊരു എൻക്വയറി വരുമ്പോൾ നമ്മളത് സോൾഡ് ഔട്ട് പറയും. അപ്പം നിങ്ങളെ കയ്യിൽ കിട്ടിയിട്ട് ഇത് ലെങ്ത്ത് കുറവാണ്, ഞങ്ങൾക്ക് വീതി കുറവാണ്, ഇത് കളർ ഞങ്ങൾ വിചാരിച്ചതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് റിട്ടേൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ ആ സാധനം സെയിലായി പോവില്ല. ഒന്നാമത് നിങ്ങളെ കയ്യിൽ കിട്ടി നിങ്ങളെ നോക്കി തിരിച്ച് നമ്മളെ കയ്യിലേക്ക് എത്തുമ്പോഴേക്കും ഒരാഴ്ച കഴിയും. നമുക്ക് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ 2-3 ദിവസങ്ങളിലാണ് നമുക്ക് സെയിൽ നടക്കുക. അപ്പോൾ ആ സമയത്ത് വേറെ എൻക്വയറി വരുമ്പോൾ നമ്മളത് സോൾഡ് ഔട്ട് പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് റിട്ടേൺ അയച്ചാൽ ഷോപ്പ് പോലെയല്ല, ഷോപ്പിലാകുമ്പോൾ വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സ് വരും, അത് കാണും. നമ്മൾ ഒരിക്കൽ വീഡിയോ ചെയ്ത സാധനം പിന്നെ സെയിം സാധനം എൻക്വയറിക്ക് അനുസരിച്ച് റീസ്റ്റോക്ക് വന്നാലേ വീണ്ടും വീഡിയോയിൽ കാണിക്കുള്ളൂ, പുതിയ വന്ന സാധനം. അല്ലാതെ നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ വീണ്ടും വീണ്ടും നമ്മൾ വീഡിയോ ചെയ്യൂല. അപ്പോൾ നിങ്ങളത് റിട്ടേൺ അയച്ചു കഴിഞ്ഞാൽ നമുക്കത് സെയിലായി പോവില്ല. അതുകൊണ്ടാണ് റിട്ടേണോ എക്സ്ചേഞ്ചോ ഒന്നും ഇല്ല എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കി പർച്ചേസ് ചെയ്യുക. മെഷർമെൻറ്റ്സ് എല്ലാം തന്നെ ഞാൻ വളരെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസിൽ പറയുന്നുണ്ട്. റെഡിമെയ്ഡ് ആണെങ്കിലും മെറ്റീരിയൽസ് ആണെങ്കിലും എത്ര ലെങ്ത്ത്, എത്ര വിഡ്ത്ത്, ഏതാ മെറ്റീരിയൽ എല്ലാം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളെ സംശയങ്ങൾ ഞാൻ തീർത്ത് തരുന്നുണ്ട് മെസ്സേജിൽ. ഇനിയിപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജിൽ ചോദിച്ചാൽ അതും ഞാൻ ക്ലിയർ ചെയ്ത് തരാം. പക്ഷേ നിങ്ങൾ കയ്യിൽ കിട്ടിയിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ച കളറല്ല, ഉദ്ദേശിച്ച മെറ്റീരിയൽ അല്ല എന്നൊന്നും പറയരുത്. അങ്ങനെ പറയുമ്പോൾ നമുക്കത് റിട്ടേണോ എക്സ്ചേഞ്ചോ ഒന്നും പോസിബിൾ അല്ല. അതേസമയം എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ഓപ്പണിംഗ് വീഡിയോ അയച്ച് തന്നാൽ നമുക്ക് റിട്ടേൺ ചെയ്യാം, അല്ലെങ്കിൽ റീഫണ്ടോ എന്ത് വേണമെങ്കിലും ചെയ്ത് തരാം. ഓപ്പണിംഗ് വീഡിയോ നിങ്ങൾ എന്തായാലും എടുത്ത് വെക്കണം. പിന്നെ കയ്യിൽ കിട്ടി കുറേ ദിവസം അത് അവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് എന്താ ഇത് തിരിച്ചെടുത്താൽ ഞാൻ ഉദ്ദേശിച്ച കളറല്ല, അല്ലെങ്കിൽ എനിക്കിത് ലെങ്ത് ഇല്ല, എടുത്തിട്ട് പൈസ തിരിച്ച് തരണമെന്ന് പറഞ്ഞാൽ അതൊരിക്കലും പോസിബിൾ അല്ല. അതേപോലെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ആദ്യം ഗൂഗിൾ പേ ചെയ്ത് മാത്രമേ നമ്മൾ ഐറ്റം ഡിസ്പാച്ച് ചെയ്യുള്ളൂ. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക.
ഇനി കൂടുതൽ ഐറ്റംസ് എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടതെന്ന് നിങ്ങൾ ഒന്ന് കമൻറ്റിൽ പറയുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഐറ്റംസ് നമുക്ക് ആഡ് ഓൺ ചെയ്യാൻ പറ്റും.
നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഞാൻ പറഞ്ഞിരുന്നല്ലോ കൂടുതലും ലൈറ്റ് ഷെയ്ഡാണെന്നുള്ളത്. ഇപ്പോൾ കാണിക്കുന്നത് ഒരു വളരെ ലൈറ്റായിട്ടുള്ള യെല്ലോ ആണ്. യെല്ലോ ആണോ എന്ന് ചോദിച്ചാൽ യെല്ലോ ആണ്. അതേപോലെ ഐവറി കളറാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയും തോന്നും. ആ ഒരു ടൈപ്പ് അത്രയും ലൈറ്റായിട്ടുള്ള യെല്ലോ ആണ്. യെല്ലോയിൽ ബ്ലൂ, പേസ്റ്റൽ ബ്ലൂ, ഗ്രീനൊക്കെ പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ്. ബോട്ടം പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടാണ്. ദുപ്പട്ടയിൽ ടോപ്പിൽ വന്നിട്ടുള്ള പ്രിൻ്റൊക്കെ തന്നെ സെയിം കളർ ടോണിൽ വന്നിട്ടുള്ളത്. ദുപ്പട്ട ഒരു 2-2.25 മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത്ത് വരിക. ഡെയിലി വെയറിനൊക്കെ നിങ്ങൾക്ക് നല്ല വർത്തായിട്ടുള്ള മെറ്റീരിയലാണ് ഈ ഒരു പ്രൈസിന്. അത്യാവശ്യം പുറത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടോ പിന്നെ ഷോപ്പിലൊക്കെ ജോലി ചെയ്യുന്ന അങ്ങനത്തെ ഒക്കെ ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഡെയിലി ഇട്ടുകൊണ്ട് പോകാനും മാറി മാറി ഇട്ടുകൊണ്ട് പോകാനും നല്ല മെറ്റീരിയലാണ്. കാരണം വാഷ് ചെയ്താൽ പെട്ടെന്നൊന്നും ചീത്തയായി പോവില്ല. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ഫ്ലൂറസെൻറ്റ് ഗ്രീന്, അതിൻ്റെ ലൈറ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഷെയ്ഡ് ഇതാണ്. ഫ്ലൂറസെൻറ്റ് ഗ്രീന് നല്ല കുത്തുന്ന കളറാണ്. ഇതങ്ങനെയല്ല, ആ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ള ലൈറ്റ് കളർ. പേസ്റ്റൽ ഗ്രീൻ എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, വളരെ ലൈറ്റായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതിൻ്റെയൊക്കെ യോക്കിലേക്ക് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്, ത്രെഡ് വർക്ക് വരുന്നുണ്ട്. താഴേക്കും ബാക്കി ഫുൾ ബോഡി പാർട്ടിലൊക്കെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്, ഡിജിറ്റൽ പ്രിൻറ്റ്. കളറ് പോവുമൊന്നുമില്ല കേട്ടോ, ഈ മെറ്റീരിയൽ കളറ് പോവുകയോ നരയ്ക്കുകയൊന്നും ചെയ്യില്ല. ഈ സൈഡിൽ കാണുന്നൊക്കെ എല്ലാത്തിൻ്റെയും സ്ലീവിൻ്റെ പോർഷനാണ്. അപ്പോൾ നിങ്ങളത് കട്ട് ചെയ്തെടുത്തിട്ട് വേണം ബാക്കി ബോഡി പാർട്ട് മെഷർ ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനൊക്കെ. ഇനിയിപ്പോൾ ടൈലർമാർ അത് അറിയാത്ത, നിങ്ങൾ കൊടുക്കുന്ന ടൈലർ അത് അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ പറയണം. ഒരു കസ്റ്റമർ ഒരു Pakistani സ്റ്റിച്ച് ചെയ്തിട്ട് ഫോട്ടോ അയച്ചു തന്നിരുന്നു. അവർ ടൈലർ ഈ സ്ലീവിൻ്റെ പോർഷൻ ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് അങ്ങനെ അത് കട്ട് ചെയ്തു. അവർക്കറിയില്ല സ്ലീവിൻ്റെ പോർഷൻ സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കണം എന്നുള്ളത്. അപ്പോൾ നിങ്ങളത് പറഞ്ഞു കൊടുക്കണം. ഈ ആദ്യം സ്ലീവിൻ്റെ പോർഷൻ കട്ട് ചെയ്തെടുക്കുക, എന്നിട്ട് ഫ്രണ്ട് പോർഷൻ വേറെയും ബാക്ക് പോർഷൻ വേറെ തന്നെ വെച്ചിട്ട് മെഷർമെൻറ്റ് എടുത്ത് കട്ട് ചെയ്യുക. കാരണം ഫ്രണ്ടിലും ബാക്കിലൊക്കെ പ്രിൻറ്റ് വ്യത്യാസമുണ്ട്, അളവും വ്യത്യാസം വരും, വീതിയിലൊക്കെ ചിലപ്പോൾ ചെറിയ വ്യത്യാസം വരും. അപ്പോൾ അത് കറക്റ്റായിട്ട് സെപ്പറേറ്റ് സ്ലീവിൻ്റെ പോർഷൻ വേറെ, ബാക്ക് വേറെ, ഫ്രണ്ട് വേറെ, അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് വേറെ തന്നെ മെഷർമെൻറ്റ് എടുത്തിട്ട് കട്ട് ചെയ്യുക. അപ്പോഴേ അത് കറക്റ്റായിട്ട് പ്രിൻറ്റും കാര്യങ്ങളും വരുള്ളൂ.
ഇതാദ്യം കാണിച്ച ആ നേവി ബ്ലൂവിൻ്റെ ബ്ലാക്കാണ്, ആ സെയിം പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒരു 47 ഇഞ്ചാണ്. ഇത് നിങ്ങൾക്ക് ലെങ്ത്ത് കുറവ് തോന്നുകയാണെങ്കിൽ ഒരു 3 ഇഞ്ചിൻ്റെ ലേസോ 4 ഇഞ്ചിൻ്റെ ലേസൊക്കെ വാങ്ങിയിട്ട് താഴേക്ക് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് ദുപ്പട്ടയ്ക്കൊക്കെ ലേസ് വെച്ചിട്ടൊക്കെ ഓരോരുത്തർ ഫോട്ടോസ് അയച്ചു തരലുണ്ട്. നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ദുപ്പട്ടയിലും കൂടിയൊക്കെ ലേസ് കൊടുക്കുകയാണെങ്കിൽ ടോപ്പിൻ്റെ താഴേക്കും ദുപ്പട്ടയുടെ 4 സൈഡിലൊക്കെ ചെറിയ ലേസ് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ.
ഇപ്പോഴും ഓരോരുത്തർ കമൻറ്റിൽ ചോദിക്കലുണ്ട് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നുള്ളത്. ഓർഡർ ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറാണ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ നമ്പറിലേക്കൊന്ന് അയച്ചു തന്നാൽ മതി. ഞാൻ എങ്ങനെ പോയാലും ഒരു 24 അവേഴ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് റിപ്ലൈ തരും. അവൈലബിൾ ആണെങ്കിൽ അതിനനുസരിച്ച് പേയ്മെൻറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും തരും. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചതിന് ശേഷം ഐറ്റം ഡിസ്പാച്ച് ചെയ്യും.